ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രനെ അയോഗ്യയാക്കിയ വിധി സ്റ്റേ ചെയ്യണമെന്ന ഹർജി ഹൈക്കോടതി തള്ളി. ഇതോടുകൂടി രാജീവ് ചന്ദ്രന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനവും നഷ്ടമായി. 6 വർഷത്തേക്ക് മത്സരിക്കുന്നതിനും വിലക്കുണ്ട്.
ഒരു മുന്നണിയിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ശേഷം മുന്നണി വിപ്പ് നൽകി ഇല്ല എങ്കിൽ മുന്നണിക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ ബാധ്യതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി സ്റ്റേ ഹർജി തള്ളിയത്. ഇതോടുകൂടി രാജീവ് ചന്ദ്രന് പ്രസിഡന്റ് സ്ഥാനത്തിന് പിന്നാലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനവും നഷ്ടമായി. ഇനി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും കോടതി വിലക്ക് ഏർപ്പെടുത്തി. UDF പാനലിൽ കഞ്ഞിക്കുഴി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചാണ് രാജീവ് ചന്ദ്രൻ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായത്. തുടർന്ന് ഒരു വർഷം പൂർത്തിയായപ്പോൾ മുന്നണി ധാരണ പ്രകാരം രാജീവ് ചന്ദ്രൻ രാജിവെച്ചു. എങ്കിലും കൂറുമാറി CPM-നൊപ്പം ചേർന്ന് വീണ്ടും പ്രസിഡന്റായി. ഇതിനെതിരെയാണ് കോൺഗ്രസ് പ്രതിനിധി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. കമ്മീഷൻ രാജീവ് ചന്ദ്രന് അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. തുടർന്ന് കോൺഗ്രസ് പ്രതിനിധി ഹൈക്കോടതിയെ സമീപിച്ചാണ് അയോഗ്യയാക്കിയ വിധി സമ്പാദിച്ചത്. ഇതിനെതിരെ രാജീവ് ചന്ദ്രൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. ഈ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. News bureau, Idukki.